ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ചെറിയ പള്ളിത്താഴത്ത് ആണ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. KPCC general secretary advocate K M Saleem ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ ബ്ലോക്കുകളിലും ഇതുപോലെയുള്ള പ്രതിഷേധ ധർണകൾ ഇന്ന് നടത്തുന്നു. നമുക്കറിയാം, ഇവിടെ കേരളത്തിൽ കാലാകാലങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും മാറി മാറി ഭരണത്തിൽ വരാറുണ്ട് എന്ന് നമുക്കറിയാം. അതെല്ലാം കേരളത്തിൽ സാധ്യമാകുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ഉള്ളിൽ മതേതരത്വമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് മറ്റുള്ള വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമില്ല എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഭരണകൂടങ്ങൾ മാറി മാറി വരാറുള്ളത്. പക്ഷേ കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭരണം, ആ ഭരണത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണികൾക്ക് യാതൊരു സ്ഥാനവുമില്ല എന്ന് നമുക്കറിയാം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. A G George, K P Babu, advocate Abu Moideen, P M Basheer, M S Eldhose, M M Abdul Kareem, George Varghese, Sunny Velukkara, Prince Varkey, M A Kareem, Anoop Ittan, Eldhose Kicheri, Anoop George, Anoop Kasim, Noble Joseph, Sattar Vattakkudy, C D Muhammad, Binoy Pulinattu, Bhanumathi Raju, Chandralekha Sasidharan, Laiju Panicker, Nob Mathew, Muhammad Kolathappally, M V Reji, Pareed Patmavadi, Basil Thannikkott, Wilson Pindimana, Basil Parakkudi, Sunny Varghese, P R Aji, Ali Padinjarachali, Suresh Alappad തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.